അവിടെയാണ് അവരുടെ ഇന്നത്തെ അജണ്ടയിൽ 111-ാമത്തതായിട്ട് അത് പറയുന്നുണ്ടല്ലോ, ഉണ്ട്.
എഞ്ചിനീയറിംഗ് വിഭാഗമായിട്ട് സംസാരിച്ചായിരുന്നു. അല്ല, സംസാരിച്ച ഉണ്ട് ഉണ്ട്.
അപ്പൊ അവര് പറയും അതൊരു ആശങ്ക തന്നെയല്ലേ? കാരണം വാറന്റി ഉള്ളിടത്തൊരു റെഡും ഗ്രേയും കളർ വരുന്നു.
ഒരാശ ഇല്ലല്ല, പറയുന്ന കേൾക്കൂ. പശ്ചാത്തലം എന്താ? നമ്മളെ പെയിന്റ് ചെയ്തു. ആ സമയത്ത് അർജന്റീന കളിയില്ല. കളി വരുമ്പോൾ ആകെ സ്റ്റേഡിയത്തിന്റെ ഫേസ് ലിഫ്റ്റിംഗ് ആവശ്യമായിട്ട് വരികയാണ്. ആ ഫേസ് ലിഫ്റ്റിംഗിൽ ചില ഭാഗങ്ങളിൽ കുറച്ചുകൂടി വ്യത്യസ്തമായ കളർ വേണമെന്നൊരാവശ്യം വരുന്നു. അത് ഡുർലാക്കാരുമായിട്ട് സംസാരിച്ച് അവരുടെ പ്രവൃത്തികൾക്ക് അവരുടെ കാര്യങ്ങൾക്ക് ഒരു ദോഷവും വരാത്ത വിധത്തിൽ ധാരണയാക്കിക്കൊണ്ട് ഇവരോട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെന്താ തെറ്റെന്താണ്?
ആ വ്യത്യസ്തമായ കളർ എന്നുള്ളത് സ്പോൺസറുടെ ആവശ്യമായിരുന്നു എന്നുള്ളതാണ്.
സ്പോൺസറിന്റെ അല്ല, നീ കളി നടത്തുന്നതിന് വേണ്ടി ആകെ ഫേസ് ലിഫ്റ്റിന്റെ ആവശ്യം. നിങ്ങൾ സ്പോൺസറിന് എന്താ അതിന്റെ പ്രശ്നം? എന്താ ഒരു സ്പോൺസർ വന്നെന്താ കുറ്റമാണോ?
അല്ല, GCDAക്ക് എഞ്ചിനീയറിംഗ് വിഭാഗമുണ്ട്, പ്ലാനിംഗ് വിഭാഗമുണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ഒരു സ്പോൺസറാണ്. സ്പോൺസർ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടത്തുന്നു. അങ്ങനെ വല്ലതും ഉണ്ടോ?
ആരുടെ അഭിപ്രായം? അത് ആരുടെ അഭിപ്രായം?
അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, ആരുടെ അഭിപ്രായം? ചേട്ടൻ പറഞ്ഞ ആരുടെ അഭിപ്രായം?
അഭിപ്രായം പലതും പറയുന്നത് അദ്ദേഹം തന്നെയാണ് ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്.
അത് ചോദിച്ചോളണം, ഞാൻ പറയേണ്ട കാര്യമില്ല.
ഈ സ്റ്റേഡിയം കൈമാറ്റത്തിന് വഴിയൊരുക്കിയത് കായിക മന്ത്രിയുടെ ഒരു കത്താണ്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം.
സെപ്റ്റംബർ 19-ാം തീയതി കായിക മന്ത്രി GCDAക്ക് ഇങ്ങനെ സ്റ്റേഡിയം കൈമാറണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയെന്നാണ് വിശദീകരണക്കുറിപ്പിൽ GCDA പറയുന്നത്. അപ്പൊ ആ കത്താണോ അതിനൊരു പ്രധാനപ്പെട്ട കാരണമായത്?
പിന്നെന്താ GCDA BCDA പറയുന്ന എന്താണോ അത് തന്നെയാണ് സ്ഥിതി. വീണ്ടും ഒരു
ഇതുവഴി എത്ര കോടി രൂപ അവിടെ മുടക്കിയിട്ടുണ്ട്?
അത് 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 ഇപ്പൊ പറയാനാവില്ല. അവിടെ നടക്കുന്ന പ്രവൃത്തികൾ ഓരോന്നും എത്രത്തോളമാണെന്ന് ക്വാണ്ടിഫൈ ചെയ്തുകൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ 3 പേരുടെ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ 3 പേരിൽ ഒന്ന് GCDAയുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ, 2 SKFന്റെ ജനറൽ മാനേജർ, 3 ഈ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ സീനിയർ എഞ്ചിനീയർ, അവരുടെ GM ആണത്. ഈ 3 പേര് നടക്കുന്ന പ്രവൃത്തികളെല്ലാം അപ്പപ്പോൾ ക്വാണ്ടിഫൈ ചെയ്ത് അതിന്റെ രേഖ ഉണ്ടാക്കി പോകുന്നുണ്ട് ഓരോ ദിവസവും.
എന്തൊക്കെ പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്?
പിന്നീട് പോരെ, കുറച്ചേരമായല്ലോ അല്ലേ?
പറഞ്ഞാൽ
ഇന്നത്തെ യോഗത്തിൽ ഇത് ചർച്ചയാവോ?
ഒരു കാര്യമില്ല അവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഞങ്ങൾക്ക്.
അല്ല, ഇന്നത്തെ GCDA യോഗത്തിൽ
ഇത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം ഇന്നില്ല.
അല്ല, ഗ്രൗണ്ടുമായിട്ടുള്ള വിഷയം ചർച്ച ചെയ്യില്ല.
ഇല്ല, ഒരു കാര്യം ചർച്ച ചെയ്യും, അത് ഞാൻ പറയാം. മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ടർഫ് നല്ല നിലയിൽ വന്നതിന് ശേഷം ഇന്നലെ അതിക്രമിച്ച് കോൺഗ്രസ് നേതൃത്വം അവിടെ കയറി വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. അതിനാവശ്യമായ നടപടികളുണ്ടാവണം. കോൺഗ്രസ് അതിൽ പശ്ചാത്തപിക്കേണ്ടതുണ്ട്.
പോലീസിൽ പരാതി കൊടുക്കുക.
കൊടുത്തല്ലോ. ഒരു ടർഫ് അതുപോലെ ഇന്റർനാഷണൽ ലെവലിൽ കൊണ്ടുവന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ കൊണ്ടുവന്നതിനകത്ത് കയറി ചവിട്ടി മതിക്കുന്ന തെറ്റ്, ഞാൻ വേറെ വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല, തെറ്റ് ശരിയായില്ല എന്ന് പറയാൻ ഒന്നുകിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെങ്കിലും തയ്യാറാകണം. ആ ടർഫ് അങ്ങനെ വെറുതെ ഉണ്ടാവില്ല. മെസ്സിയൊക്കെ വന്ന് കളിക്കണമെങ്കിൽ ആ ലെവലിലേക്ക് അത് മാറ്റണം. ആ പണിയെ തകർക്കുക ചെയ്യണം. അതിന്റെ അർത്ഥം മെസ്സി വരണ്ടെന്നാണ്. അതാണ് നിലപാടെങ്കിൽ അതൊക്കെ പറഞ്ഞോളാം രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ്. അത്രേ ഉള്ളൂ.
പക്ഷെ ദിവ്യാംഗിയുടെ
അല്ല, ഇതിനൊരു
ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ?
പരിപാടി നടത്തുമ്പോൾ ഇതൊന്നും നോക്കിയില്ലേ? ഈ സുരക്ഷയൊന്നും?